Kannur നാറാത്താണ് നമ്മളുള്ളത്. പ്രചരണത്തെക്കാൾ ആവേശം, പ്രചരണത്തിൻ്റെ ഒരു കൊട്ടിക്കലാശം എന്നുള്ള രീതിയിൽ ഈ വോട്ടെടുപ്പ് ദിവസവും നമുക്ക് കാണാം. വഴിനീളെ ഇത്തരത്തിൽ പോളിംഗ് സ്റ്റേഷന് 100 മീറ്റർ ഇപ്പുറത്ത് ഓരോ പാർട്ടിയുടെയും പോളിംഗ് ബൂത്തുകൾ സജ്ജീകരിച്ചുകൊണ്ട് പരമാവധി വോട്ടർമാരെ പോളിംഗ് ബൂത്തിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു കഠിനമായ പരിശ്രമമാണ് ഓരോ മുന്നണികളും നടത്തിക്കൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഓരോ പാർട്ടിയേക്ക് പരിശോധിച്ച് കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ മുന്നണികളാണ്, അല്ലെങ്കിൽ ഈ പാർട്ടി പ്രവർത്തകരാണ് ഓരോ പാർട്ടിയുടെയും കരുത്ത് എന്ന് പറയുന്നത്. നമ്മളിപ്പോൾ കെ സുധാകരൻ്റെ, അതായത് കെ സുധാകരൻ്റെ അനുയായികളായിട്ടുള്ള അവരുടെ ഒപ്പമാണുള്ളത്. അതായത് ഇവരാണ് ഓരോ വോട്ടുകൾ, എത്ര വോട്ടുകൾ ഇവിടത്തേക്ക് എത്തി, ഇനി ആരൊക്കെ വരാനുണ്ട് തുടങ്ങിയ കണക്കുകൾ കൂട്ടിയും കിഴിച്ചുമുള്ള കണക്കുകളെല്ലാം തയ്യാറാക്കി നിൽക്കുന്ന പ്രധാനപ്പെട്ട സംഘം. നമുക്ക് ചോദിക്കാം, ചേട്ടാ, സുധാകരന് വേണ്ടിയിട്ടുള്ള വോട്ടുകളൊക്കെ എല്ലാം പോൾ ചെയ്ത് കഴിഞ്ഞോ?
75% വോട്ട് ചെയ്ത് കഴിഞ്ഞു.
ബാക്കി 25% ഇവിടെ
അവർ വരണത്രേ. അതിന് കുറേ ആൾ പ്രവാസികളുണ്ട്, കുറേ ആൾ വോട്ട് ഈ നാട്ടിലില്ലാത്ത ആൾ, അങ്ങനെ വിദേശത്ത് ജോലിയുള്ള ആൾക്കാർ.
ഈ പ്രായമായവരൊക്കെ സാധാരണ പോളിംഗ് ശതമാനം കൂടാൻ ഏറ്റവും കൂടുതൽ സഹായിക്കുന്നത് മുന്നണികളാണ്. അതായത് നിങ്ങളെപ്പോലെ പാർട്ടി പ്രവർത്തകർ അവർ
മുന്നണികൾ അത്രയും രാവിലെ തന്നെ ആ ഓപ്പൺ വോട്ടുകളെല്ലാം ചെയ്തു. വയ്യാതെ ആളെല്ലാം പോൾ ആദ്യം ചെയ്തിട്ടുണ്ട്. എല്ലാം കറക്റ്റ് സെറ്റാണ്.
സെറ്റാണ്.
കെ സുധാകരൻ വിജയിക്കും. കെ സുധാകരൻ 100% വിജയിച്ചിരിക്കും.
ഈ ആവേശം കാണുമ്പോഴേ ഭയങ്കര ആവേശമാണ്. രണ്ട് മുന്നണികളും, രണ്ട് മുന്നണികൾ മാത്രമല്ല BJPയും കുറച്ചുണ്ട്. അപ്പോൾ അത്തരത്തിൽ വലിയൊരു ആവേശം കാണാം. എന്താ ജയിക്കോ?
ആ, ഇപ്രാവശ്യം നല്ല ജയിക്കും. ആ, സുധാകരൻ നല്ല ആവേശത്തിലുള്ളത്.
എന്തായാലും ആവേശത്തിലാണുള്ളത്.
1,25,000 വോട്ടിന് വമ്പിച്ച ഭൂരിപക്ഷത്തോട് ജയിക്കും.
അതായത് പാർട്ടി പ്രവർത്തകന്മാർ പറയുന്നത് 1,25,000 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ കെ സുധാകരൻ ജയിക്കുന്നത്. തൊട്ടപ്പുറത്ത് തന്നെ, അതായത് ഒരു 50 മീറ്റർ നടന്ന്, 50 മീറ്റർ ഇല്ല, ഒരു 10 മീറ്റർ നടന്നാൽ തന്നെ LDFന്റെ ബൂത്ത് ഇവിടെ സജ്ജമാണ്. MV ജയരാജന് വേണ്ടി വോട്ട് പിടിക്കാൻ വേണ്ടി, അതെങ്കിൽ അവസാനഘട്ട കണക്കുകൾ കൂട്ടി അവസാന വോട്ടറെയും പോളിംഗ് ബൂത്തിലേക്ക് എത്തിക്കാനുള്ള MV ജയരാജന്റെ ടീമാണിത്. എത്ര വോട്ടിന് എത്താനുണ്ട്?
ഇനിയൊരു 10-70 വോട്ടേ എത്താനല്ലോ നമ്മളതായിട്ടില്ലേ. ആ, ബാക്കി എല്ലാ വോട്ടുകളും എത്തിയിട്ടുണ്ട്.
ബാക്കി എല്ലാ വോട്ടുകളും എത്തി.
ആ, നല്ല
എന്തായാലും ഇക്കുറി Kannur MV Jayarajan ജയിക്കുന്നുള്ള ആത്മവിശ്വാസമാണ്.
തികഞ്ഞ ആത്മവിശ്വാസമുണ്ട്. 100% തികഞ്ഞ ആത്മവിശ്വാസം.
എന്താ
100% ജയിക്കും. ഏകദേശം ഒരു 10-60,000.
മൊത്തത്തിൽ ഇപ്പോൾ അവസാനം വന്ന ഈ പോളിംഗ് ബൂത്തിലെ കണക്ക് പ്രകാരം എത്ര വോട്ടർമാരാണ് നമുക്ക് മൊത്തമുള്ളത്, എത്ര വോട്ട് മൊത്തം ചെയ്തിട്ടുണ്ട്? ഇവരുടെ കയ്യിൽ കൂടുതൽ കണക്ക്, പോളിംഗ് ഉദ്യോഗസ്ഥർക്കാൾ വലിയ ജാഗ്രതയാണ് ഇവർക്കുണ്ടാവുക.
അതാ ആ മൊത്തം നമുക്ക് 1267 വോട്ടായില്ലേ, ഏകദേശം 70% പോൾ ചെയ്തിട്ടുണ്ട്.
ഓരോ പാർട്ടിയുടെയും ഈ വോട്ടിൻ്റെ കണക്കുകൾ ഇത് എടുക്കുന്നതുകൊണ്ട് രഹസ്യരേഖയൊന്നുമല്ലല്ലോ.
ഇല്ല അല്ല അല്ല അല്ല, അന്നല്ല അന്നല്ല,
അതായത് ഇവരുടെ പാർട്ടിയുടെ ഷുവറായിട്ടുള്ള വോട്ടുകളുടെ ലിസ്റ്റ് ഇങ്ങനെ 1 by 1 ആയിട്ട് ഇതിൻ്റെ നമ്പറുകൾ എഴുതി വെക്കും. അപ്പോൾ ഓരോ വോട്ട് പോൾ ചെയ്യുന്നതിനനുസരിച്ച് ഇതിനകത്ത് ഒരു റൗണ്ട് അടക്കും, അല്ലെങ്കിൽ അത് മാർക്ക് ചെയ്യും. അങ്ങനെ അവസാന ഘട്ടത്തിൽ ഏതൊക്കെ ഇതിലാണ് മാർക്ക് ചെയ്യാത്തുള്ളത്, അവരാരാണ് എന്ന് പരിശോധിക്കും. അവരെ 6 മണിക്ക് മുമ്പായി പോളിംഗ് സ്റ്റേഷനിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു ശ്രമം. അതന്നെയല്ലേ ഞാൻ പറഞ്ഞ കറക്റ്റല്ലേ?
അതന്നെ അതന്നെ, വളരെ കറക്റ്റാ, വളരെ കറക്റ്റാ.
ആ, വളരെ കറക്റ്റാണ്. ഇതൊന്നും അത്ര അങ്ങനെ പെട്ടെന്നൊന്നും തെറ്റിപ്പോകുന്ന കാര്യമല്ല. എന്തായാലും ഏകദേശം 70% ആൾക്കാർ വന്നു, LDFന്റെ വോട്ടർമാർ വന്നു. ആ, അപ്പുറത്ത് 80% ആയി എന്നാണ് പറയുന്നത്.
ആ, അത് കുഴപ്പമില്ല, നമ്മൾ അവസാന നിമിഷം നമുക്ക് എല്ലാവരെയും ബൂത്തിലെത്തിക്കും, എത്തിക്കും.
അതായത് മത്സരം ഇവർ തമ്മിലും കൂടി മത്സരം ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട. കെ സുധാകരൻ, MV ജയരാജനും മാത്രമല്ല, പാർട്ടി പ്രവർത്തകർമാർ തമ്മിലും ഈ വോട്ടർമാർ എത്തിക്കുന്ന കാര്യത്തിലും മത്സരമുണ്ട്. വാശിയേറിയ പോരാട്ടം.
70% ഈ ബൂത്ത്, അതായത് നാറാത്ത് അഴീക്കോട് നിയോജക മണ്ഡലത്തിലാണ്. അവിടെ 70% നാറാത്തിലെ 67-ാം നമ്പർ ബൂത്ത്, 65-ാം നമ്പർ ബൂത്തിൽ 70% വോട്ടും പോൾ ചെയ്തു എന്നാണ് പറയുന്നത്. പാർട്ടി പ്രവർത്തകരുടെ ആവേശം നോക്കി എത്ര ദൂരം, ഒരു 100-150 മീറ്ററോളം കൊടിതോരണങ്ങൾ കൊണ്ട്, അതുപോലെ തന്നെ ബാനറുകൾ കൊണ്ട്, പാർട്ടി ചിഹ്നം കൊണ്ട്. ഇവിടെ ഒരു തരത്തിൽ ഒരു ചിരിക്കുന്ന ഒരു പോസ്റ്റർ, നേരെ അപ്പുറത്ത് സുധാകരൻ്റെ മറ്റൊരു ചിരിക്കുന്ന പോസ്റ്റർ, ഇവിടെ MV ജയരാജൻ്റെ നിവർന്നിട്ടുള്ള പോസ്റ്റർ, മറുവശത്ത് സുധാകരൻ്റെ നടക്കുന്ന പോസ്റ്റർ. അങ്ങനെ കുടമാറ്റത്തെ അനുസ്മരിപ്പിക്കുന്ന പോസ്റ്ററുകളും ബാനറുകളും നിരത്തി Kannur ഇലെ മത്സരം സജീവമാണ്. ഇവിടെ കുടമാറ്റത്തെ പോലെ അവസാനം ഫലം പറയാതെ നിർത്തുന്ന ഒരു പരിപാടിയില്ല. ഇതിലെന്തായാലും ഫലം പറയും, വിധി പ്രഖ്യാപിക്കും.